ഹായ് ഹലോ എല്ലാവർക്കും രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. നമുക്കൊരു പത്ത് പ്ലാന്റുകളുടെ കോംബോയാണ് വരുന്നത്. പത്ത് പ്ലാന്റുകൾക്ക് നൂറ്റി മുപ്പത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് ഈ പത്ത് പ്ലാന്റുകൾക്ക് കൊറിയർ ചാർജ് വരുന്നത്. ഇതിൽ കട്ടിങ് വെച്ച് പിടിപ്പിക്കുന്ന പ്ലാന്റുകളെല്ലാം കട്ടിങ് ആയിരിക്കും, അല്ലാതെയുള്ള പ്ലാന്റുകളൊക്കെ റൂട്ടഡ് ആയിരിക്കും കേട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പത്ത് പ്ലാന്റുകളും നമ്മളിത് വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് നമുക്ക് നൂറ്റി മുപ്പത് രൂപ വരുന്നത്. പത്ത് പ്ലാന്റിൻ്റെ കോംബോയാണ് കേട്ടോ. പത്ത് പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് നൂറ്റി മുപ്പത് രൂപ. അത് കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ്. വിങ്കയൊക്കെ കട്ടിങ്ങുകളും ഉണ്ട്, റൂട്ടഡും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ സ്റ്റോക്ക് അനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. എപ്പേഷ്യയുണ്ട്. അങ്ങനെ കുറച്ചധികം നോർമലായിട്ട് വരുന്ന പ്ലാന്റുകളുടെ ഒരു ചെറിയൊരു കോംബോ സെയിലാണ് വന്നിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയ്ക്ക് പത്ത് പ്ലാന്റുകളായിരിക്കും നമുക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ. നമ്മുടെ പ്ലാന്റുകളൊക്കെ അയക്കുന്ന നമ്മുടെ പെൻഡാസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ നാളെ കാണാം.